Hi friends, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ചെയ്യുന്നതെന്ന്.
ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് കണ്ടാൽ അറിയാം, ഇത് എല്ലാവരും ഒരുവിധം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം ചെയ്യുന്നൊരു കാര്യമാണ്. ആ ഒരു കൊറോണ കാലത്തിന് ശേഷമാണ് ഇതൊരു ക്രേസായിട്ട് മാറിയത്, ക്രാഫ്റ്റിംഗ്, painting ഇതൊക്കെ. അതേപോലെ ഞാൻ ആ ടൈമിലെല്ലാം ചെയ്തു വെച്ചൊരു ബോട്ടിലാണിത്. ബോട്ടിൽ ആർട്ടൊക്കെ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഭ്രാന്ത് എനിക്കും ഉണ്ടായിരുന്നു. അന്ന് ചെയ്തു വെച്ചതായിരുന്നു ഈ ഒരു ചെടിച്ചട്ടിക്ക് കുറച്ച് കളറ് കൊടുത്തിട്ട്. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ പോയി മങ്ങിയിരിക്കുകയായിരുന്നു. സോ ഞാൻ വിചാരിച്ചു അതൊന്നുകൂടെ കളറ് കൊടുത്ത് കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. ആ ടൈമിലാണ് നമ്മളെ ലിയോണ കണ്ടില്ലേ, ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ നോക്കിയിരിക്കുന്നത്. ഇങ്ങനെ നമ്മളെ എന്ത് ചെയ്യുമ്പോൾ നമ്മളെ കൂടെ ഒരാൾ നമ്മളെ നോക്കിയിരിക്കാനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ വിളിച്ചാൽ ഓടി വരാനും അങ്ങനെ ഒരാൾ നമ്മളെ ലൈഫിൽ വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പം ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരിക്കലും ഒറ്റയ്ക്കിരുന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട പോലെയോ ഒന്നും ഇപ്പം എനിക്ക് തോന്നാറില്ല. കാരണം ഞാൻ എന്ത് ചെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെ വന്ന് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഭയങ്കര ആകാംക്ഷയോടെ ഒരാളിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അവളോട് കഥയും പറഞ്ഞ് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു രസമുള്ള കാര്യമാണ്. നോക്കി നോക്കി അവൾക്ക് മടുത്തിട്ടോ, എന്നാലും നമ്മളെടുത്തുനിന്ന് എണീറ്റ് പോവുമൊന്നുമില്ല, നമ്മളെ അവിടെ തന്നെ കിടന്നോളും. എന്ത് ചെയ്യുമ്പോൾ അവൾ നമ്മളെ അടുത്ത് തന്നെ ഉണ്ടാവുക.
ഡോഗ്സ് ഉള്ളവർക്കറിയാൻ പറ്റും, അവർ നമ്മളെ ലൈഫിലൊരു പ്രഷ്യസ് ഗിഫ്റ്റ് തന്നെയാണ്.
ഫൈനലി ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. ഓൾറെഡി മുന്നേ പെയിൻറ്റ് ചെയ്തത് ഒന്നുകൂടെ ഞാൻ മിനുക്കിയെടുത്തതേ ഉള്ളൂ. ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് അകത്ത് വെക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. റീഫ്രഷിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ എയർ റീഫ്രഷിങ് പ്ലാന്റ്സൊക്കെ നമ്മൾ അകത്ത് വെക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ എൻ്റെ അടുക്കള കിച്ചണിലാണ് ഈ സംഭവങ്ങളൊക്കെ വെക്കാറുള്ളത്. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഇതിൽ ചിലർക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, വീട്ടിലിങ്ങനെ അകത്ത് ചെടി വെക്കുന്നതും bottle art ചെയ്ത് വെക്കുന്നതൊക്കെ. പക്ഷേ ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് വെച്ചോളും. അപ്പോൾ ലിയോണ നമ്മളെ താഴെ ഇങ്ങനെ കിടക്കുകയാണ്. അവൾ കണ്ട് കണ്ട് മടുത്ത് അവിടെ കിടക്കുകയാണ്. എങ്ങോട്ടും പോവുമൊന്നുമില്ല. എന്തെങ്കിലും ചെയ്യുമ്പോൾ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്തോളും. അതെങ്കിലും മതിയല്ലോ നമുക്ക്. അപ്പോൾ ലിയോണേനെ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വലിയതൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഇതിൻ്റെ കളറൊക്കെ പോയല്ലോ, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മിനുക്കിയെടുക്കാമെന്ന് വിചാരിച്ചാണ്.
വെറുതെ കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ എടുത്ത് നമ്മൾ കളറൊക്കെ കൊടുത്ത് ചെടിയൊക്കെ കുഴിച്ചിടുക വെച്ചാൽ അത് കാണാൻ തന്നെ ഒരു രസമാണ്. ഇനി നമുക്ക് ലിയോണേനെ കാണിച്ചു കൊടുക്കാം. അവളെന്നെ നോക്കി ഇരുന്ന് മടുത്തിപ്പോൾ കിടക്കുകയാണ്. എന്തായാലും കൂടെ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ അവളോട് സംസാരിച്ച് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഫൈനലി അവൾക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ലിയോ, നോക്ക് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ നോക്ക് ലിയോ.
ഇതാണ് ലിയോ നമ്മൾ ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടായിരിക്കണം, കാരണം അവൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ചെയ്ത് വെച്ചതിന് ഞാനൊന്നുകൂടെ കളർ കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അവൾ നോക്കുന്നുണ്ട്. അവൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം. ഇഷ്ടപ്പെട്ടോ ലിയോ?
ഓക്കെ, ഇനി നമ്മൾ ഇത് അടുക്കളയിലേക്ക് മാറ്റുകയാണ്. അടുക്കളയിലുള്ള ഒരു ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാനിങ്ങനെ എല്ലാ ബോട്ടിലും വെള്ളം നിറച്ച് മണി പ്ലാന്റ്സ് ഇട്ട് വെച്ചതാണ്. അതിൽ ഓൾറെഡി ഗപ്പിക്കുട്ടികളുണ്ട്. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.